നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകവും അതിൻ്റെ വിശദാംശങ്ങളുമാണ്. ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായത്തിലെ 9-ാമത്തെ ശ്ലോകമാണ് ഇവിടെ ഞാൻ ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നതും അത് വിശദീകരിക്കാൻ ശ്രമിക്കുന്നതും. ആ ശ്ലോകം ഇങ്ങനെയാണ്: യജ്ഞാർത്ഥാത് കർമ്മണ അന്യത്ര ലോകായം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗ സമാചര. ഈ ശ്ലോകത്തിന്റെ ആദ്യത്തെ രണ്ടു വരി കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ സംഘം വെടിഞ്ഞ് കർമ്മം ചെയ്യുന്നതിനെക്കുറിച്ച് നിർവചിക്കുകയാണ് ചെയ്യുന്നത്. വേദത്തിലെ കർമ്മകാണ്ഡം ഭൗതിക തലത്തിന്റെ പ്രയോജനങ്ങളെ ഊന്നി പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതിനെ ആശ്രയിക്കാതിരിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇപ്പം പറഞ്ഞു വരുമ്പോൾ അത് മനസ്സിലാവും. കർമ്മകാണ്ഡ വേദവിഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന പല രീതിയിലുള്ള യാഗങ്ങളും ഹോമങ്ങളും ചെയ്ത് ഓരോ വ്യക്തിയും ആർജിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്നാണ്. അതായത് ഫലസംഗം വെടിയുകയാണോ അല്ലെങ്കിൽ ഫലം കൂട്ടുകയാണോ ചെയ്യുന്നതെന്ന് ഇതിനകത്തിൽ വ്യക്തമായിട്ട്, അതായത് കർമ്മകാണ്ഡ വേദവിഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ അധ്യായത്തിലും ഭഗവാൻ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് യജ്ഞം എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. സാധാരണ യജ്ഞം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ഭൗതിക തലത്തിൽ താൻ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹോമം, അതുപോലെ തന്നെ വഴിപാട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാം ചെയ്യുന്നത്. യജ്ഞത്തിന്റെ ഒരു അംഗമാണ് ദേവപൂജ. മറ്റ് അംഗങ്ങൾ എന്ന് പറയുന്നത് യജ് എന്ന ധാതുവിൽ നിന്ന് ദേവപൂജ കൂട്ടിച്ചേർന്ന് അറിവ് പകരൽ, ദ്രവ്യദാനം എന്ന അർത്ഥങ്ങളുമുണ്ട് ദേവപൂജയ്ക്ക്. ഇന്ന് നിലവിലുള്ള ദേവപൂജയല്ല ഈ പറയുന്നതെന്ന് മനസ്സിലാക്കണം. വിഗ്രഹാരാധന എന്ന അർത്ഥമേ ഈ ദേവപൂജയ്ക്ക് ഇവിടെ ഇല്ല. വിവിധ മേധ്യ വസ്തുക്കൾ, അതായത് നമ്മൾ ഹോമം ചെയ്യാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അഗ്നിയിൽ അർപ്പിച്ച് അതിനെ വിഘടിപ്പിച്ച് സസ്യജാലങ്ങൾക്ക് ഭക്ഷണമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയുണ്ട്.
ആ പ്രക്രിയയിൽ ദേവപൂജ അത് എന്നാണ് അതിനെ പറയുന്നത്. ആ പൂജ കൊണ്ട് ജലം ദേവനാണ്, വായുദേവനാണ്, അഗ്നിദേവനാണ്, പൃഥ്വി ദേവതയാണ്. ഇവയിലെ അമേധ്യം നീക്കി, അതായത് ചീത്തയായ വസ്തുക്കളെ നീക്കിക്കളയാൻ അതിനെ ശുദ്ധമാക്കുന്ന ചടങ്ങിനെയാണ് ദേവപൂജ എന്ന് പറയുന്നത്. ആദ്യം മനസ്സിലാക്കണം. സസ്യങ്ങൾ യജ്ഞധൂപത്തിലെ വാതകത്തെ സൂര്യരശ്മിയുടെ സഹായത്തോട് സ്വന്തം ഭക്ഷണമാക്കാൻ വിനിയോഗിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനെ നമ്മൾ ഫോട്ടോസിന്തസിസ് എന്നാണ് പറയുന്നത്. ആ ഫോട്ടോസിന്തസിസ് വഴി സസ്യങ്ങൾ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഓക്സിജനെ തരുമ്പോൾ ഓരോ ജീവജാലത്തിനും ഓക്സിജൻ സിദ്ധിക്കുകയും അല്ലെങ്കിൽ കിട്ടുകയും അവൻ്റെ ജീവിത സന്തരണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു മനസ്സിലാക്കണം. സസ്യങ്ങളുണ്ടാക്കുന്ന ഹരിതകം എല്ലാ ജീവികൾക്കും ഭക്ഷണമായി പരിണമിക്കുന്നു എന്ന് നമുക്കറിയാം. ഏത് ജീവിയും കഴിക്കുന്നത് ഭക്ഷണം മാംസമല്ല. ഏതാണ്ട് മാംസം കഴിക്കുന്ന ജീവികൾ പോലും ആ മാംസം ഏത് ജീവിയാണോ മാംസം ആഹാരമാക്കി മാറ്റുന്നത് ആ ജീവി കഴിക്കുന്നത് സസ്യമാണെന്നാ മനസ്സിലാക്കണം. അപ്പൊ സർവ്വജീവികളും സസ്യത്തെയാണ് ഭക്ഷണത്തിനായിട്ട് ആശ്രയിക്കുന്നത്. മാത്രമല്ല, ശ്വസിക്കാനുള്ള ശുദ്ധ പ്രാണവായു നിർമ്മിക്കുന്ന സസ്യങ്ങളാണ്. ഇതാണ് ഭൗതികവും ദൈവികവുമായ പ്രയോജനങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു മാൻപേടയെ ഒരു സിംഹം ഭക്ഷിക്കുമ്പോൾ ആ സിംഹം ഭക്ഷിക്കുന്ന മാംസം പോലും സസ്യത്തിൽ നിന്നുണ്ടായതാണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കും. അപ്പൊ സസ്യങ്ങളില്ല എങ്കിൽ ജീവിത തലത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു മനുഷ്യനായാലും മറ്റു ജന്തുക്കളായാലും ശരി, ജീവിത തലത്തിലേക്ക് മുന്നോട്ട് പോകാൻ വളരെയധികം പ്രയാസപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പം മാംസമല്ല പ്രധാനം, സസ്യമാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മേധ്യങ്ങൾ, അതായത് ഹോമകുണ്ടത്തിലിടുന്ന വസ്തുക്കൾ മാത്രമേ യജ്ഞത്തിൽ ഉപയോഗിക്കാവൂ. അവ അമേധ്യത്തെ നിവാരണം ചെയ്ത് പരിസരശുദ്ധി കൂടി ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് ഹോമകുണ്ടത്തിൽ നിന്നുയരുന്ന പുക, ധൂമം, അത് ഉണ്ടാകണമെങ്കിൽ അതിലേക്കിടുന്ന ഹവിസ് എന്താണെന്ന് നാം മനസ്സിലാക്കണം. പരമശുദ്ധമായ സാധനങ്ങളാണ് ഹോമകുണ്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നെയ്യ് ഉപയോഗിക്കും, അങ്ങനെയുള്ള പല സാധനങ്ങൾ, തേങ്ങ, അങ്ങനെ പല സാധനങ്ങൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ സസ്യജാലങ്ങളിൽ പെടുന്ന പല ഔഷധ ഗുണമുള്ള വസ്തുക്കളും അതിനകത്തിൽ നമ്മൾ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉയരുന്ന പുകയെന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. അത് നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ, വീടുകളിൽ ചെയ്യുമ്പോൾ നമ്മുടെ വീടുകളിലെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന നെഗറ്റീവ് എനർജിയെയും അതുപോലെ അണുബാധയുണ്ടായ സ്ഥലത്തെയും അത് പരിസരശുദ്ധി വരുത്തി നമ്മൾ ആ ഒരു സ്ഥലം എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ഥലം എന്ന് പറയുന്നത് ശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ മന്ത്രത്തിൽ കൂടി ഒരു വ്യക്തിക്ക് ഇതെന്ന് പറയുന്നാൽ പരിസരശുദ്ധിയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഭൗതിക തലത്തിൽ പ്രയോജനപ്പെടുമ്പോൾ മന്ത്രം എന്ന് പറയുന്നത് ആത്മശുദ്ധി വരുത്തി ഒരു വ്യക്തിയെ ഭക്തിയിലേക്ക് നയിക്കുന്നു എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതാണ് സാധാരണയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഹോമവും യജ്ഞവും എല്ലാം, ഇതിന്റെ ഗുണങ്ങളും ഇതാണ്. എന്നാൽ ഭഗവത്ഗീതയിൽ ഈ ശ്ലോകത്തിൽ യജ്ഞത്തിന്റെ അർത്ഥവും വ്യാഖ്യാനവും അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ അഭിപ്രായത്തിൽ കർമ്മവാസന ക്ഷയിപ്പിക്കാനായി, കർമ്മവാസന എന്ന് പറയുന്നത് കർമ്മബീജം കൊണ്ട് വാസനയായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കർമ്മങ്ങൾ സഞ്ചയിക്കപ്പെട്ട് ആ കർമ്മങ്ങളുടെ ഒരു അടുത്ത ലെവലിലേക്ക് വരുമ്പോഴാണ് ഓരോ ജീവിയും അടുത്തടുത്ത ജന്മത്തിലേക്ക് അല്ലെങ്കിൽ ഓരോ ജന്മത്തിലേക്ക് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ അയാൾക്ക് മനസ്സിലാവാൻ പറ്റും. അതായത് നമ്മുടെ സംസ്കാരവും കർമ്മവാസനയുമാണ് നമ്മളെ ഓരോ ജന്മത്തിലേക്ക് കൊണ്ടുവരുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ അതിനെ കർമ്മവാസനയെ ക്ഷയിപ്പിക്കാൻ മാത്രമേ ഒരു വ്യക്തിക്ക്, ഒന്ന് ക്ഷയിപ്പിക്കും തോറും ആ വ്യക്തിക്ക് ശ്രേഷ്ഠമായ തലത്തിൽ ഒരു ജന്മം ഉണ്ടാവുകയും അങ്ങനെ ശ്രേഷ്ഠതയോടുകൂടി പോകുന്ന ജന്മം കൊണ്ട് ആ വ്യക്തിക്ക് അടുത്തടുത്ത ജന്മങ്ങളിൽ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് കടക്കാനും പറ്റും. ഇത് പലർക്കും അറിയാൻ വയ്യാത്തൊരു സംഭവം. അതിന് പകരമായിട്ട് ഭൗതിക തലത്തിൽ നമ്മൾ ഓരോന്ന് ചിന്തിച്ചും പ്രവർത്തിച്ചും ദുഷ്ടത ചെയ്തും നമ്മുടെ കർമ്മത്തെ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകുന്നതുകൊണ്ട് ഈ കർമ്മവാസനയാണ് നമ്മൾ പിന്നെയും പിന്നെയും ഈ ഭൂലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് മനസ്സിലാക്കണം. അപ്പം ഏതൊരു വ്യക്തിയാണോ ഫലേച്ഛയില്ലാതെ അല്ലാതെങ്കിൽ ഫലസംഗം കൂടാതെ അങ്ങനെ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഫലസംഗം കൂടാതെ ഏതൊരു കർമ്മം ചെയ്താലും, ഉദാഹരണമായിട്ട് ഏതൊരു വ്യക്തിയാണോ ഒരു കോൺട്രാക്ടർ, അയാളൊരു വീട് പണിയുമ്പോൾ അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഒരു ലാഭം പറഞ്ഞിട്ടുണ്ട്, ഒരു 10% ലാഭം സർക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോരാ, എനിക്ക് ഇത് 50% എടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി കല്ലും സിമെന്റും മണ്ണും ഒക്കെ അതതിൻ്റെ തലത്തിൽ റേഷ്യോ അനുസരിച്ച് ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു പാലമോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലും അങ്ങനെ ഒരു ബിൽഡിങ്ങോ ഒക്കെ ചെയ്തു കഴിയുമ്പോഴാണ് അതിന് അധികം നാൾ നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് വരും, അടിസ്ഥാനമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പൊ എന്ത് ചെയ്തു? ആ 10% സർക്കാർ നിശ്ചയിച്ചത് അയാളുടെ അയാൾക്ക് കിട്ടേണ്ട ലാഭമാണ്. പക്ഷെ ആ ലാഭത്തിൽ കൂടുതൽ ആഗ്രഹിച്ച് ചെയ്യുമ്പോഴാണ് ഫലസംഗം അല്ലെങ്കിൽ ഫലേച്ഛ ഉണ്ടാവുന്നത്. പലരും വിചാരിക്കുന്നത് ഒരു ഫലവുമില്ലാതെ എന്തിനാണ് കർമ്മം ചെയ്യുന്നതെന്ന് പലരും ചിന്തിക്കാറുണ്ട്. ഇവിടെ കർമ്മം ചെയ്യുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ മനുഷ്യന്റെയും കടമയാണ്. ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കും വെറുതെ ഇരിക്കാൻ സാധിക്കത്തില്ല, കർമ്മം ചെയ്തേ മതിയാവും. അപ്പൊ കർമ്മം ചെയ്യുമ്പോഴേ അത് ചെയ്യുന്നതിന്റെ ഫലം നല്ലതാകാം അല്ലെങ്കിൽ ചീത്തതാകാം, ആ രണ്ട് തലത്തിലേക്കും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു തലത്തില് ഒരു വ്യക്തി കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. പിന്നെ പ്രകൃതിയുടെ നിയമപ്രകാരം അവശനായിക്കൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിലുണ്ടാകുന്ന ഫലം നല്ലതാകാം ചീത്തയാകാം എന്നുള്ള ചിന്ത മനസ്സിൽ ധരിച്ചുകൊണ്ട് നല്ലതായാലും ചീത്തയായാലും അതിനെ ഉൾക്കൊള്ളാനുള്ളൊരു കഴിവുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ കർമ്മം ചെയ്തതിന്റെ ഫലത്തിൽ ചീത്ത വന്നു കഴിഞ്ഞാൽ ദുഃഖിക്കാതെയും നല്ലത് കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷിക്കാതെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് വരത്തുള്ളൂ. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് വരാമെന്നുള്ളത് നാം വ്യക്തമായിട്ടൊരു ധാരണ വേണം. അങ്ങനെ ചെയ്തുകൊണ്ട് വേണം കർമ്മം ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ചെയ്താൽ ഏത് കർമ്മത്തിന്റെയും ഫലം നമ്മൾ ആഗ്രഹിക്കാതെ ചെയ്യുമ്പോൾ, ഇച്ഛിക്കാതെ ചെയ്യുമ്പോൾ വന്നോട്ടെ, വരുന്നത് വന്നോട്ടെ എന്നുള്ള തലത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് ഭഗവാൻ പറയുന്നത് യജ്ഞമായി മാറും എന്നാണ് പറയുന്നത്. ഒരു യുദ്ധം പോലും അങ്ങനെയാണെങ്കിൽ ആ ചെയ്യുന്ന വ്യക്തി ക്ഷത്രിയനാണ്, രാജാവാണ് ചെയ്യുന്നത്, എനിക്ക് രാജ്യം വെട്ടിപ്പടുക്കണം, വലിയ രാജ്യം ഉണ്ടാക്കണം എന്നുള്ള അർത്ഥത്തിലല്ല. ധർമ്മയുദ്ധം എന്ന് പറയുന്നത് ഒരു വ്യക്തി, യുദ്ധം ചെയ്യുന്ന വ്യക്തി അതാരായാലും എൻ്റെ പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ള തലത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ യുദ്ധത്തിന് ഫലസംഗമില്ലാതെ വരും എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അഗ്നിയിൽ ഹവിസ് ഓർമ്മിച്ച്, അതായത് നമ്മൾ പൂജ ചെയ്ത് അഗ്നിയിലേക്ക് ഹവിസ് അർപ്പിച്ച് ചെയ്യുന്ന ക്രിയയാണ് സാധാരണ യജ്ഞമായി കണക്കാക്കുന്നത്. യജിക്കുന്നത് കൊണ്ടാണ് യജ്ഞമെന്ന പേരുണ്ടായത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഹവിസ് അഗ്നിയിൽ എരിക്കുന്നത് പോലെ കർമ്മവാസനയിൽ ജ്ഞാനാഗ്നി എരിക്കുന്നതിന്റെ പ്രതീകം മാത്രമാണ് ഈ പറയുന്ന യജ്ഞം എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ അഗ്നിയെ, അതായത് നമ്മുടെ കർമ്മമാണ് ഹവിസായിക്കൊണ്ട് ജ്ഞാനാഗ്നിയിൽ എരിക്കുന്നതിനെയാണ്, അല്ലെങ്കിൽ ജ്ഞാനം വളർത്തുകയാണ് ചെയ്യേണ്ടത്. ജ്ഞാനം അഗ്നിയായി വളർന്ന് നമ്മളിലെ കർമ്മത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് സഞ്ചിത കർമ്മത്തെ ഇല്ലാതാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്നും വ്യക്തമായിട്ട് എല്ലാ നമ്മുടെ ഗ്രന്ഥങ്ങളും, അതായത് ആത്മീയ ഗ്രന്ഥങ്ങൾ പറയുന്നു. അതുകൊണ്ട് ജ്ഞാനം വളർത്തി കർമ്മവാസനയെ ക്ഷയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് കർമ്മവും യജ്ഞമാണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിന് വിപരീതമായി ഫലസംഗം പുലർത്തി കർമ്മവാസനയ്ക്ക് ശക്തി കൂട്ടി ചെയ്യുന്ന ഏത് കർമ്മവും യജ്ഞരൂപമായി അനുഷ്ഠിക്കാത്ത കർമ്മമാണെന്ന് വ്യക്തമായിട്ട് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
അത് ലോകത്തെ മൊത്തം കർമ്മബദ്ധമാക്കുന്നു എന്നാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വേദവിഹിതങ്ങളായ, അതായത് യാഗാദി കർമ്മങ്ങൾ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കർമ്മകാണ്ഡമുണ്ട്. ആ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന യാഗാദി കർമ്മങ്ങൾ പോലും ഫലേച്ഛയോടുകൂടിയാണ് നമ്മൾ ഹോമം അർപ്പിക്കുന്നത്, യാഗം നടത്തുന്നത് എങ്കിൽ അത് ഫലസംഗമുണ്ട് അതിനകത്തിൽ. എനിക്കിത് കിട്ടുമെന്നും പറഞ്ഞാണ് ചെയ്യുന്നത്. അതിന് പോലും ചെയ്യും തോറും അത് കർമ്മബന്ധത്തെ വളർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കർമ്മബന്ധം വളർത്തി പിന്നെയും കർമ്മത്തെ കൂട്ടിവെക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇത് അർജുനന് പോലും ബാധകമാണെന്ന് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അർജുന, നീ ചെയ്യുന്ന യുദ്ധം പോലും ഫലസംഗമില്ലാതെ, അതായത് നീ ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു, കർത്തൃത്വ ഭോക്തൃത്വ ഭാവം ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഫലസംഗമില്ലാതെ കർമ്മം ചെയ്ത് ഈ കർമ്മം ചെയ്ത് വിജയിക്കാം. ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്, തോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഈ രണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിക്കുന്നു. ഏതൊരു കാര്യവും ഏതൊരു കർമ്മം ചെയ്തതിന് ശേഷം ആ കർമ്മത്തിന്റെ ഫലം നല്ലതാണെങ്കിൽ അത് ഈശ്വരേച്ഛയാണെന്നും ഈശ്വരന്റെ പ്രസാദമാണെന്നും കരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തിക്ക് ആ മനസ്സിനെ കൃത്യമായിട്ട് ഒരു ധാരണയിലെത്തിക്കാനും സന്തോഷത്തിലേക്ക് പോകാനും പറ്റും. അതേസമയം അത് തിരിച്ചു വന്നത് ചീത്തയായിട്ടാണ്, അല്ലെങ്കിൽ ഒരു നല്ല ഫലമല്ല വന്നതെങ്കിൽ ദുഃഖിച്ച് ദുഃഖിച്ച് നാളുകൾ കഴിക്കുകയല്ലാതെ ഒരു രക്ഷയുമില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യും? മനസ്സിനെ ഒരിക്കലും അടക്കാനോ, മനസ്സിനെ അടക്കാതെ ഒരു വ്യക്തിക്ക് ഭക്തിതലത്തിലേക്ക് കയറാനോ അല്ലെങ്കിൽ അവന്റെ കർമ്മങ്ങൾ അടുത്ത കർമ്മം പോലും ശരിക്ക് ചെയ്യാനോ സാധ്യമല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് ഏത് കർമ്മം ചെയ്യുന്നതും ഫലം ഇച്ഛിക്കാതെ, ഫലം ഇച്ഛിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഒന്നുകൂടെ ഊന്നി പറയുകയാണ്, ഫലത്തെക്കുറിച്ചുള്ള ചിന്ത വെടിയുക. അതായത് വരും ഫലം, എന്തായാലും വരും. ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ആ ലോട്ടറി അടിക്കേണ്ട, അല്ലെങ്കിൽ എടുത്ത വ്യക്തി തീർച്ചയായിട്ടും അടിക്കുകയോ ഇല്ലയോ എന്നുള്ളത് സത്യമല്ല. ആ വ്യക്തി ലോട്ടറി എടുത്തതിന് ശേഷം തനിക്ക് അടിക്കണമെന്നുള്ള ആഗ്രഹത്തോടാണ് എടുക്കുന്നുള്ള സത്യം. പക്ഷെ അത് എടുത്തതിന് ശേഷം എടുത്ത കാര്യം അങ്ങ് മറന്നേക്കുക, സൽക്കാലത്തേക്ക് മറന്നേക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എപ്പോഴെങ്കിലും വരുന്ന സമയത്ത്, പത്രത്തിൽ വരുന്ന സമയത്ത് എടുത്ത് നോക്കുക. ആ സമയത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പോട്ടെ എന്നുള്ള തലത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അടിച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കാതെയും. ലോട്ടറി അടിച്ച പലരുടെയും കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ടറിയാം. ലോട്ടറി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുറച്ചു നാളത്തേക്കൊക്കെ ഈ വ്യക്തി വളരെയധികം ദൂർത്തടിച്ച് നടക്കും. കുറച്ചു നാൾ ചെയ്യുന്നതാണ്. പിന്നെ യാചകരെ പോലെ നടക്കുന്ന വളരെയധികം ആളുകളുണ്ട്. അത് ഞാൻ കണ്ട് നമ്മുടെ കണ്ണിന് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ യുദ്ധം പോലും ഫലേച്ഛയില്ലാതെ ചെയ്താൽ യജ്ഞരൂപം കൊണ്ട് ചെയ്യുന്ന ആളിനെ മുക്തനാക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതാണ് ഭഗവത് ഗീതയിലെ കർമ്മ രഹസ്യം എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമസ്കാരം.